ഇത് ആക്ച്വലി ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് കണ്ടാൽ മതി. ഇപ്പം നമ്മൾ നിൽക്കുന്ന, നിങ്ങൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന customer is actually a stepping stone. ഒരു ജസ്റ്റ് കയറാനുള്ള ഒരു ചവിട്ടുപടി മാത്രമായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇത് തന്നെയാണോ ലൈഫ് ടൈം ഞാൻ ഫോക്കസ് ചെയ്യേണ്ട എൻ്റെ കസ്റ്റമേഴ്സ്? ഇവരെ തന്നെയാണോ ജീവിതകാലം മുഴുവൻ എൻ്റെ ബിസിനസ് ഉള്ളിടത്തോളം കാലം സെർവ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവരെ ഫോക്കസ് ചെയ്ത് ഇവരെ സെർവ് ചെയ്തുകൊണ്ടിരുന്നാൽ എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക്, നമുക്ക് ജീവിതത്തിലൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലേ, ആ സ്വപ്നങ്ങൾ ഈ കസ്റ്റമറിൽ കൂടി യാഥാർത്ഥ്യമാകുമോ? ഇതാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരവാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു, എത്ര എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും നമ്മളൊരു ബിസിനസ് പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന മൈൻഡ് സെറ്റിലാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ചില കെട്ടുകഥകളുണ്ട് ബിസിനസ്സിനെ കുറിച്ച്. ബിസിനസ്സുകാരുടെ ഉള്ളിൽ നിൽക്കുന്ന, ബിസിനസ്സുകാരോട് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില മിത്ത്, കെട്ടുകഥകളുണ്ട്. അങ്ങനെ കുറച്ച് മിത്തുകളിൽ കൂടി നമുക്കൊന്ന് പോവാം. പാഷനെ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടും എന്നുള്ളത്. Do what you love, money will follow. നമുക്കിഷ്ടമുള്ളത് ചെയ്താൽ ആരെങ്കിലും കാശ് തരുമോ? കേൾക്കുമ്പോൾ രസമാണ്, കേൾക്കുമ്പോൾ ഉള്ളതാ, സത്യമാണെന്നൊക്കെ തോന്നും, ശരിയല്ലേ? ചിലതങ്ങനെയാണ്. നമുക്കിഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്ത് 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 നിൽക്കും തോറും നമ്മൾക്ക് ആളുകൾ കാശ് തന്നുകൊണ്ടേ ഇരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് ആൾ വരും. നമ്മൾ കാരണം അതിൻ്റെ അകത്ത് നമ്മൾ എക്സ്പേർട്ടായി മാറും. പക്ഷേ പോസിബിലിറ്റി, അങ്ങനെ സക്സസ് ആയി മാറാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. There is no guarantee. നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ സക്സസ് ആകുമെന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം എന്താ? പണം കിട്ടുമെന്ന് ഒരുറപ്പുമില്ല. നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്താൽ കാശ് കിട്ടുമെന്ന് ഒരുറപ്പുമില്ല. So it's not true. ഇതൊരു കെട്ടുകഥയാണ്, ഇത് ശരിയല്ല. നമ്മൾക്കിഷ്ടപ്പെട്ടത് ചെയ്താൽ മണി will follow എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നമ്മുടെ ഒരു ജിം മാസ്റ്റർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചോ, നിങ്ങൾ ഹെൽത്തി ആയിരിക്കും. സത്യമാണോ? അല്ല എന്ന് പറയുന്ന പോലെ ഒരു കെട്ടുകഥയാണ് ഇഷ്ടമുള്ളത് ചെയ്താൽ കാശ് പിന്നാലെ വരും എന്ന് പറയുന്ന, പാഷൻ്റെ പിന്നാലെ പോ എന്ന് പറയുന്നത് തെറ്റാണ്. മണി എന്താണ് പണം? Money is a by product. നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്ന, നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന വാല്യൂവിന് അവർ തിരിച്ച് തരുന്ന ഒരു ബൈ പ്രൊഡക്റ്റാണ് പണം. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കസ്റ്റമർ കാശ് തരുമോ? കസ്റ്റമർക്ക് എന്താണോ ആവശ്യമുള്ളത് ആ വാല്യൂ കൊടുത്താൽ എനിക്ക് കാശ് കിട്ടും. സോ ഞാൻ എത്ര രൂപ ഉണ്ടാക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് എന്താണ്? How much value I provide in the market place. ഞാൻ സെർവ് ചെയ്യുന്ന കസ്റ്റമർക്ക് എത്ര വാല്യൂ കൊടുക്കുന്നു അതിനുള്ള പണമായിരിക്കും എനിക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്? നമ്മളുടെ പാഷനിലാണോ? ആണോ? അല്ല, വാല്യൂ കൂടുതൽ. കാരണം market doesn't care your love.
എനിക്ക് ഇന്ന കാര്യത്തോട് ഭയങ്കര ഇഷ്ടമാണ്, ഇത് മാർക്കറ്റ് ശ്രദ്ധിക്കത്തില്ല, മാർക്കറ്റിന് അത് അറിയണ്ട. മാർക്കറ്റിൽ ഒറ്റ കാര്യമുള്ളൂ, ആ വാല്യൂ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് എന്ത് കിട്ടുന്നു, അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പൈസ നമുക്കുണ്ടാക്കാൻ പറ്റും. സോ എത്ര വലിയ പ്രോബ്ലമാണോ നമ്മൾ സോൾവ് ചെയ്യുന്നത് അത്രയും കൂടുതൽ പൈസ നമുക്ക് കിട്ടും. എങ്ങനെ? എത്ര ബിഗർ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുമോ അത്രയും കൂടുതൽ കാശുണ്ടാക്കാൻ പറ്റും. സോ പാഷനെ ഫോളോ ചെയ്താൽ സക്സസ് ആകുമെന്ന് നമ്മുടെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞേ, അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. It's accidental, not guaranteed. So നമ്മളെടുക്കുന്ന ആക്ഷൻ, നമ്മളിറങ്ങുന്ന business should be scientific, should be systematic. അല്ലാതെ പാഷൻ ഓറിയൻറ്റഡ് ആവരുത്. സയൻറ്റിഫിക് ആയിരിക്കണം, സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ പണം കിട്ടുമെന്ന് ഉറപ്പാണ്. Because we need to intentionally make a money making model. ഈ പാഷനെ എന്താക്കി മാറ്റാൻ പറ്റണം? ഒരു മണി മേക്കിംഗ് മോഡലാക്കി മാറ്റാൻ പറ്റണം. So myth number 1, follow your passion and money will follow is not true. കള്ളമാണ്, കള്ളമാണ്.